വാർത്ത എല്ലാരും കേട്ട് ഒരാളും കേട്ട്. ആരാ ഒരാൾ? ഖലീഫയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനും രണ്ട് നാട് ഭരിക്കുന്ന ഗവർണറുമായ ഒരാളില്ലേ, അയാൾ കേട്ട്. ആരാണ് അയാൾ? സാക്ഷാൽ ഇബ്നു സിയാദ്. ഖലീഫ മരണപ്പെട്ടു എന്ന് കേട്ടപ്പം ഞെട്ടി. അങ്ങനെയാണല്ലോ ചില നേതാക്കന്മാർ മരിച്ചാൽ മറ്റു ചില നേതാക്കന്മാർ ഞെട്ടു. അതുപോലെ ഒറ്റ ഞെട്ടലായി ഇയാള്. പിന്നെ ഇയാള് മനസ്സിലിങ്ങനെ പുതിയ ചിന്തകൾ വരാൻ തുടങ്ങി. ഖലീഫ മരിച്ചു, ഇനി ഒരു ഖലീഫ നാട് ഭരിക്കാൻ വേണം, ഇനി യോഗ്യനായ ഒരാൾ നാട് ഭരിക്കണം, ജനങ്ങളൊക്കെ അയാൾ വല്ലതും പറഞ്ഞാൽ അംഗീകരിക്കണം. അങ്ങനത്തെ ഒരു വ്യക്തി എൻ്റെ അറിവില് ഞാനല്ലാതെ ആരാ? ഞാനല്ലാതെ പിന്നെ ആരാ? എന്നെ പേടിക്കുന്നവർ കുറെ ഉണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോ ഒന്ന് ഞെളിയ, ഇനി ഖലീഫയാകുന്നത് ഞാൻ. കാരണം ഞാൻ രണ്ട് നാട്ടിലെ മുഖ്യമന്ത്രിയാ, ബസറ അതുപോലെ തന്നെ കൂഫ, രണ്ട് നാട്ടിലെ ഗവർണറാണല്ലോ. അങ്ങനെ ഇവൻ എന്ത് തീരുമാനിച്ചു? ഏതായാലും കിട്ടിയ ടൈം, ഖലീഫൊക്കെ മരിച്ച് ഞെട്ടലും കഴിഞ്ഞ്, അതൊക്കെ വേറെ, അലഗ് അലഗ് ഹേ, രണ്ടും രണ്ട്, ഇനി വരാൻ പോകുന്നത് മറ്റൊരു രംഗ. ഉടനെ ഇയാൾ തീരുമാനമെടുത്തു, ബൈഅത്ത് വേണല്ലോ, രണ്ട് നാട്ടിൽ ഞാൻ ഗവർണറാണ്, അത് നിഷ്പ്രയാസം അവരുടെ ബൈഅത്തൊക്കെ സ്വീകരിക്കാൻ കഴിയും. കാരണം രണ്ട് നാട്ടുകാരും ആകെ ഞാനെന്ന് കേൾക്കുമ്പോ കിട്ടുകിലം കൊള്ളുക. അങ്ങനെ ഇവൻ എന്ത് ചെയ്തെന്നറിയോ? ഉടനെ തന്നെ ബസറയിലെ ഗവർണറാണല്ലോ, അമ്രും സമറും ഇപ്പോഴും ഉണ്ട് കൂടെ, രണ്ട് ഗീറ് രണ്ടും അടുത്ത് തന്നെ ഉണ്ട്. അവരെയും കൂട്ടി ബസറയിലുള്ള ഒരു പ്രധാന സ്ഥലത്തേക്ക് ആജ്ഞ കൊടുത്തു നാട്ടുകാരോട് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട്. ആയിരങ്ങൾ, ഇപ്പം പറഞ്ഞാ പിന്നെ ഒരുമിച്ച് കൂടുകയല്ലേ, പേടിച്ച് ജീവിക്കല്ലേ. ആയിരങ്ങൾ ഇങ്ങോട്ട് ഒരുമിച്ച് കൂടി. എന്നിട്ട് ഇവൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജനങ്ങളെ, ബസറക്കാരെ, എന്നെ അറിയാലോ? ഓ അറിയാം, എല്ലാം അറിയാം, അപ്പുറം പറയാ അറിയാം. ഏതായാലും നമ്മുടെ മഹാനായ ഖലീഫ നമ്മളോട് യാത്ര പറഞ്ഞു, നമ്മളൊക്കെ വളരെ വേദനയിലാണ്. എനിക്ക് വലിയ വേദന ഉണ്ടാകും, ഞങ്ങളൊക്കെ എത്ര സന്തോഷിച്ച ദിവസം കിട്ടിയിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇവരുള്ളത്. പിന്നീട് ഇവൻ പറഞ്ഞു, നമ്മുടെ നാട് അരാജകത്വത്തിലേക്ക് നീങ്ങാൻ പാടില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഖലീഫയുടെ ആവശ്യം വന്നിരിക്കുകയാ. ആ ഖലീഫ എന്ന സ്ഥാനം ആരാ എന്ന് പറഞ്ഞു തീരുമ്പോ അംറി ഇപ്പുറത്തുനിന്ന് പറഞ്ഞു, ജനങ്ങളെ ആരാന്ന് പറയണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ, യഥാർത്ഥ ഖലീഫ ഇതാ നമ്മുടെ മുമ്പിൽ. നമ്മളെ നാട്ടിലെ ഗവർണർ നമ്മുടെ മുമ്പിൽ ഖലീഫയായിട്ട് വരുമ്പോ നമുക്കെത്ര അഭിമാനം ഉണ്ടാകും അല്ലേ? ഒരു പ്രധാനമന്ത്രിയാകുക കേരളത്തിലുള്ള ഒരാള്, എന്നാ പിന്നെ നമുക്ക് അഭിമാനല്ലേ, പറച്ചില് പറയാലോ. അതുപോലെ ഇതങ്ങ് കേട്ട് ഖലീഫയാക്കാൻ പോകുന്ന വാർത്ത അങ്ങോട്ട് കേട്ടപ്പോഴാണ് ബസറക്കാര് പഠിച്ച തമ്പുരാനെ പിടിച്ചതിനേക്കാൾ വലിയത് മാളത്തിൽ എന്ന് പറഞ്ഞതുപോലെ ഒന്ന് തീർന്ന് ഹലാക്ക് നാം മനസ്സിലാക്കിയത്, അതിനേക്കാൾ വലിയൊരു ഹലാക്ക് ഇനി വരുന്നത്. ബസറക്കാരെ മറുപടിയില്ലേ? സമ്മതല്ലേ?
പിന്തുണ. പിന്നെ ജനങ്ങളൊക്കെ ബേജാറായില്ലേ, പിന്തുണ കൊടുത്തു. അതെ, പിന്തുണ ഉറപ്പിച്ച്. പിന്നെ ഇവൻ പുറപ്പെട്ടത് നേരെ കൂഫയിലേക്കാ. അവിടെയും ഗവർണറാണല്ലോ. കൂഫക്കാരെ ആയിരങ്ങളെ ഒരുമിച്ച് കൂട്ടി. അവിടുന്നും ഇതേ പ്രസംഗം. കൂഫക്കാരെ, ബസറക്കാര് ഖലീഫയായിട്ട് ഈയുള്ളവനെ ബൈഅത്ത് ചെയ്തത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ കൂഫക്കാരായ നിങ്ങളും എനിക്ക് വേണ്ടി ഖലീഫ നിങ്ങളൊക്കെ ബൈഅത്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴാണ് കൂഫക്കാരെന്തോ തീരുമാനിച്ചതുപോലെ ഇവനെ ഖലീഫയാക്കുക. സംഭവിച്ചതൊക്കെ സംഭവിച്ച്, അന്ന് നമ്മൾ ഇവനെ പേടിച്ച്, എപ്പോഴും ഇത് നടക്കൂല, അത് നടക്കൂലല്ലോ. കൂഫക്കാര് മറുപടി കിട്ടിയിട്ടില്ല. മറുപടി പെട്ടെന്ന് കിട്ടിക്കോണോന്നില്ല മോനെ, ഖലീഫ ആകണല്ലേ, നടക്കൂല കേട്ടോ. ഒരു കൂട്ടം ചെറുപ്പക്കാര് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഖലീഫ നോക്കി എനിക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോന്ന് നോക്കുമ്പോ ആര് എല്ലാരും ഇങ്ങനെയല്ല ഇങ്ങനെ. അപ്പൊ ഇവൻ എന്ത് ചെയ്ത്, തൽക്കാലം ഇവിടുന്ന് ഒന്ന് പിന്തിരിയുന്നതാണ് ഉത്തമം. അതാ ഉത്തമം. അല്ലെങ്കിൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പടയാളികൾ കൂട്ടുകാരൊക്കെ കുറച്ച് റൗഡികൾ കൂടെ ഉണ്ട്, എന്നാലും അത് പോരാ. ഇവരെന്തോ തീരുമാനിച്ചിട്ടുണ്ട്, തൽക്കാലം ഇവിടുന്ന് പിരിയ, വീണ്ടും വരാ, വന്നിട്ട് വേണ്ടത് ചെയ്യ, അതൊക്കെ മനസ്സ് തീരുമാനിച്ചിട്ട് ഇവൻ അവിടുന്ന് കൂട്ടുകാരെയും കൂട്ടി പെട്ടെന്ന് സ്ഥലം വിട്ടു. എന്നിട്ടോ എവിടേക്കാ പോയത്? പണ്ടത്തെ ബസറയിൽ. ബസറയിൽ ചെന്നിട്ട് ഇവൻ വിളിച്ചു, ബസറക്കാരെ, ഓ നേരത്തെ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ. എന്ത്? ബസറക്കാരെ, ഓ നിങ്ങളൊക്കെ എനിക്ക് ബയ്യത്ത് ചെയ്തതല്ലേ? ആര്? തമ്പുരാനെ. ഇവരുടെ ബയ്യത്തും വാങ്ങി കൂഫയിൽ ചെന്നപ്പോ കൂഫക്കാര് ബയ്യത്ത് ചെയ്യാതെ ആട്ടി ഓടിച്ച വാർത്ത അവൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് ബസറയിൽ കിട്ടിയിട്ടുണ്ട് റിപ്പോർട്ട്. അപ്പം ബസറയിൽ പത്തിരി മറിച്ചിട്ടു. ഉടനെ തന്നെ ഇവര് നല്ല ഉഷാറാ, നടക്കൂല, ആവേശം കൂടിയില്ലേ ബസറക്കാർക്ക്. അപ്പോഴാണ് ഇബ്നു സിയാദ് ചിന്തിക്കുന്നത്, ഈ ബസറക്കാർ എനിക്ക് ഭംഗിയായിട്ട് ബൈഅത്ത് ചെയ്തവരാ, അവരെ പിന്തിരിപ്പിക്കാനുള്ള കാരണക്കാര് കൂഫക്കാരാണ്. അതുകൊണ്ട് കൂഫക്കാരെ ശരിക്കൊരു പാഠം പഠിപ്പിച്ചല്ലാതെ വിടൂല. സിറിയയിൽ എനിക്കൊരു കൂട്ടം പട്ടാളക്കാരുണ്ട്, എന്ത് ഞാൻ കൽപ്പിച്ചാലും അവർ ചെയ്യും, നല്ലൊരു സഹായം അവർക്കങ്ങ് വാഗ്ദാനം ചെയ്താൽ മതി, അവരെന്തും ചെയ്യാൻ തയ്യാറാണ്. ഇവനതാ ഒരു കൂട്ടം റൗഡികളുടെ കൂടെ നേരെ സിറിയയിൽ ചെന്ന് ആയിരക്കണക്കിന് പടയാളികളെയൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകി, അവർക്ക് നല്ല നല്ല സമ്മാനങ്ങൾ വാഗ്ദത്തം ചെയ്ത്, നിങ്ങൾ വാ കൂഫക്കാരെ ഒന്ന് പാഠം പഠിപ്പിക്കാൻ. അപ്പൊ സിറിയക്കാര് ആവേശായി, അവരെയും കൂട്ടി ഇങ്ങനെ വരിക. അതേ സമയത്ത് പ്രിയപ്പെട്ടവരെ, കൂഫയിൽ നിന്ന് ഇവൻ പിന്തിരിഞ്ഞല്ലോ. ഇപ്പോഴാണ് അരോളൊന്ന് ചുരുക്കാനെ യുവ യോദ്ധാവ് ഒരുങ്ങേണം പറയാലോ വിട ദുനിയാവ്.
അരുളുന്ന ചുരുക്കാരെ യുവയോദ്ധാവ് ഒരുങ്ങേണം പറയാലോ വിട ദുനിയാവ്. ഒതുക്കേണം സിയാദംറ ശമർ മൂവരെ, ഇവർ ഗോപാജനം നമ്മെ തകർത്തവരെ.
ഇവൻ സ്ഥലം വിട്ടപ്പോ.